ഹലോ ഗായ്സ്, നമുക്കിന്ന് വറുത്തരച്ച് സാമ്പാർ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് കഷ്ണം വേണമെങ്കിലും എടുക്കാം. പിന്നെ നാളികേരം, ഒരു നുള്ളു ജീരകം, ഒരു നാലഞ്ച് കുരുമുളക് എടുക്കുക. ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടലപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു കാ ടീസ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു നാല് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നാളികേരം, ചിരവിയ നാളികേരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഒരു ബ്രൗൺ കളറായതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കായപ്പൊടി ചേർക്കുക കേട്ടോ. നമുക്ക് കണ്ടോ, ഈ കായപ്പൊടി ചേർക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. അത് ചൂടായതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച കഷ്ണം എടുത്ത് അതിലേക്ക് ഇടുക കേട്ടോ. കണ്ടോ, അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം വഴുതന, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ ഇത് ചേർക്കുക. കാരണം ഇവ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ പരിപ്പും ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായി ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായി ഉടഞ്ഞിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക. അതിൽ നിന്ന് തിളച്ച ശേഷം പരിപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നാളികേരം, വറുത്തരച്ച നാളികേരം നന്നായി അരയ്ക്കണം കേട്ടോ. നല്ല മൈ പോലെ അരച്ച് ചേർക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിത്താഴ ഉണ്ടെങ്കിൽ മല്ലിത്താഴയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിത്താഴ ഇല്ല, അപ്പോൾ കറിവേപ്പില മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ കടുക് താളിക്കും പോലെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ താളിച്ച് ഇടുക. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്, thank you.